ഹലോ കൂട്ടുകാരെ, ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മുടെ വീട്ടിലെ വിശേഷങ്ങളൊന്നും അല്ല കേട്ടോ. നമ്മളിന്നിപ്പോൾ വേറൊരു വീട്ടിലേക്ക് വന്നിരിക്കുകയാണ്. വേറൊരു വീട് എന്ന് പറയുമ്പോൾ നമുക്ക് വേണ്ടപ്പെട്ട ആൾക്കാർ തന്നെയാണ് കേട്ടോ. പ്രത്യേകിച്ച് അങ്ങനെ വേറെ എന്നൊന്നും പറയാനില്ല. നമ്മളെ പ്രദീപേട്ടൻ്റെ ഏട്ടൻ്റെ വീട്ടിലെ, ഏട്ടൻ്റെ വീടെന്ന് പറയുമ്പോൾ പ്രദീപേട്ടൻ്റെ വലിയച്ഛൻ്റെ മോൻ്റെ മോൻ്റെ കല്യാണമാണ് കേട്ടോ അടുത്ത ഞായറാഴ്ച. അപ്പം ഞങ്ങൾ ഇന്നിപ്പോൾ കല്യാണ വീട് കാണാനായിട്ട് ഇവിടെ വന്നതാണ്. അങ്ങനെ ഞാനും പിള്ളേരും കൂടെ രാവിലെ ഒരു പത്തരയൊക്കെ ആകുമ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങി. ഒരുപാട് ദൂരമൊന്നുമില്ല കേട്ടോ, തൊട്ട് കുറച്ച് അടുത്ത് തന്നെയാണ്. മാക്സിമം പോയാൽ ഒരു ഒരു കിലോമീറ്റർ ഒന്നര കിലോമീറ്റർ അത്രയേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ഞാൻ വന്ന് പിന്നെ ചായയൊക്കെ കുടിച്ച്, പിന്നെ നമ്മളിപ്പോൾ ഇവിടെ വന്നാൽ പിന്നെ അതിഥികളൊന്നും അല്ലല്ലോ. അപ്പോൾ എന്തായാലും കല്യാണ വീടായതുകൊണ്ട് തന്നെ വീട്ടിലെ പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, പെയിൻറ്റിങ്ങിൻ്റെ പണിയൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് തിരക്കൊക്കെ ഉണ്ട് വീട്ടിൽ. കല്യാണ വീട്ടിൽ പൊതുവെ അറിയാമല്ലോ, എത്രയൊക്കെ പണി ചെയ്താലും തീരില്ല. അപ്പോൾ എന്തായാലും ചേച്ചി ഇവിടെ ഒറ്റയ്ക്കായതുകൊണ്ട് നമ്മളെ ഹെൽപ്പിന് വേണ്ടിയിട്ട് അങ്ങനെ അടുക്കളയിൽ കയറിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഓരോരോ ബന്ധുക്കാരും വേണ്ടപ്പെട്ട ആൾക്കാരൊക്കെ വരുമ്പോൾ പിന്നെ ചേച്ചിക്ക് ഇവിടെ അടുക്കളയിൽ നിൽക്കാനുള്ള സമയമില്ല. അപ്പോൾ പിന്നെ എന്നെ ഏൽപ്പിച്ചിട്ടുണ്ട് അടുക്കള, നീ നോക്കിക്കോ, ഉച്ചയ്ക്കുള്ള കറിയും ഒക്കെ വെച്ചോ എന്നൊക്കെ പറഞ്ഞു. ചേച്ചി നേരത്തെ ചോറൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ കറിയൊക്കെ എൻ്റെ അടുത്ത് വെക്കാനായിട്ട് പറഞ്ഞു. ചേച്ചി ഇത് അവിടെ സഹായിക്കണമുണ്ട് കേട്ടോ. അപ്പോൾ ഈ ചേച്ചിനെ നിങ്ങൾക്ക് ഏകദേശം നമ്മൾ പഴയ വീഡിയോസൊക്കെ കണ്ടു കണ്ടിട്ടുള്ള കൂട്ടുകാർക്കറിയാം, നമ്മുടെ പഴയ സബ്സ്ക്രൈബേഴ്സിനൊക്കെ അറിയാം. ഈ ചേച്ചിനെ നമ്മൾ നേരത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. നമ്മൾ ഊട്ടിക്കൊക്കെ പോയിട്ടുണ്ടായിരുന്നില്ലേ, അപ്പോൾ ചേച്ചീൻ്റെ വീട്ടിലാണ് കേട്ടോ പോയത്, ഊട്ടിയിൽ. അങ്ങനെ നമ്മളിതാ അവിടുത്തെ വിശേഷങ്ങളൊക്കെ ഓരോന്നും പറഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ചേച്ചിയാണെങ്കിൽ എൻ്റെ അടുത്ത് എപ്പോഴും തമിഴിലാണ് കേട്ടോ സംസാരിക്കുന്നത്. മലയാളം നന്നായിട്ട് അറിയാമെങ്കിലും എൻ്റെ അടുത്ത് സംസാരിക്കുമ്പോൾ എപ്പോഴും തമിഴിലാണ്. അപ്പോൾ ഞാനിങ്ങനെ ഓരോ ആൻസർ പറയുമ്പോൾ അത് തെറ്റി തെറ്റി പോകുന്നുണ്ട്. തമിഴ് അറിയുമെന്ന് പറഞ്ഞാലും നന്നായിട്ട് അറിയണവൻ്റെ അടുത്ത് സംസാരിക്കുമ്പോൾ എനിക്ക് തെറ്റിപ്പോകും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ആ ഒരു വല്ലാത്തൊരു എന്താ പറയുക വൃത്തികെട്ട സംസാരം പോലെ എനിക്ക് തോന്നി എൻ്റെ ഒരു സംസാരം. അപ്പം അതുകൊണ്ട് ഞാൻ അങ്ങനെ വോയിസൊക്കെ അങ്ങനെ കുറച്ച് വെച്ചതാണ്. അങ്ങനെ ചേച്ചി ഇവിടെ തേങ്ങയൊക്കെ ചിരവി തരുന്നുണ്ട് കേട്ടോ എനിക്ക്, കറിയൊക്കെ ഉണ്ടാക്കിക്കോയെന്നും പറഞ്ഞിട്ട്. ഇന്നിപ്പോൾ സാമ്പാർ വെക്കാനുള്ളതൊക്കെ അരിഞ്ഞ് വെച്ച് അങ്ങനെ അടുപ്പത്താക്കിയിട്ടുണ്ട്. പിന്നെ ഇതാ സാമ്പാറിനുള്ള തേങ്ങ പോരാന്ന് പറഞ്ഞപ്പോൾ അടുത്തൊരു തേങ്ങ ഉടച്ചതാണ് കേട്ടോ. അതിലാണെങ്കിൽ നല്ല എന്താ പറയുക തേങ്ങ മൊത്തത്തിൽ ഇങ്ങനെ എന്താണ് പൊങ്ങുണ്ടല്ലോ, അതാണ് നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത് കഴിക്കാനായിട്ട്. ചിലത് അങ്ങനെ വലിയ ഇതുണ്ടാവില്ല, ചിലത് നന്നായിട്ടുണ്ടാവും. അങ്ങനെ ഞാൻ തേങ്ങയൊക്കെ ഉടച്ച് വെള്ളമൊക്കെ ചേച്ചിക്ക് വേണം പറഞ്ഞപ്പോൾ വെള്ളം കൊടുത്തു. പിന്നെ ആ തേങ്ങൻ്റെ പൊങ്ങൊക്കെ ഞങ്ങളെല്ലാവരും കൂടെ എടുത്തു കഴിച്ചു കേട്ടോ. അപ്പോൾ എന്തായാലും സാമ്പാറിനുള്ളതൊക്കെ ഇതാ കുക്കറിനകത്ത് വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട് പരിപ്പ്. പിന്നെ അപ്പുറത്തെ അടുപ്പിൽ വെണ്ടയ്ക്കായ അരിഞ്ഞ് നമ്മൾ വതക്കി വെച്ചിട്ടുണ്ട് കേട്ടോ, അടുപ്പത്ത് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതവിടെ കുറേ പേര് ഇരിക്കുന്നുണ്ട് കേട്ടോ, ബന്ധുക്കാരും പിന്നെ നമ്മുടെ പിള്ളേരും. ഇതാണ് കേട്ടോ കല്യാണ ചെക്കൻ. അപ്പോൾ എന്തായാലും ചെക്കൻ എന്താ രണ്ട് ദിവസം മുന്നാണ് കേട്ടോ ലീവിന് വന്നത്. ആൾ നേവിയിലാണ്. അപ്പോൾ ഇനിയിപ്പോൾ കല്യാണം ലീവാണ്. അപ്പോൾ ഇവനെ നമ്മൾ നേരത്തെ ഊട്ടിയിൽ പോയ വ്ളോഗ് എന്ന് പറഞ്ഞില്ലേ, അപ്പോൾ അതിലൊക്കെ കണ്ടിട്ടുണ്ടാവും കൂട്ടുകാർ, പഴയ സബ്സ്ക്രൈബേഴ്സിനൊക്കെ അറിയായിരിക്കും, ഓർമ്മയുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്തായാലും ഇതാ ഞങ്ങൾ തേങ്ങയും തേങ്ങേൻ്റെ പൊങ്ങും ഒക്കെ ഞാനിങ്ങനെ എടുത്തിട്ട് ഓരോരുത്തർക്കും കൊടുക്കുകയാണ് കേട്ടോ. എനിക്ക് വേണ്ട എനിക്ക് വേണ്ട എന്ന് പറഞ്ഞു. പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ ഒരു സാധനം. അങ്ങനെ അതൊക്കെ കഴിച്ചു. പിന്നെ സാമ്പാറിനുള്ളതൊക്കെ അടുപ്പത്ത് വഴറ്റി സാമ്പാറിനൊക്കെ വറുത്ത് വെച്ചു കേട്ടോ. ഞാൻ പിന്നെ എല്ലാം അങ്ങോട്ട് വീഡിയോസൊന്നും എടുക്കാനൊന്നും പറ്റില്ലല്ലോ, നമുക്ക് വേറെ അവിടെ പോയിട്ടുണ്ടെങ്കിൽ അങ്ങനെ പറ്റില്ല. പിന്നെ ഒന്നാമത് തിരക്കിൻ്റെ ഇടയിൽ മറന്നു പോകുമെന്ന് വെച്ചോ. അപ്പോൾ അങ്ങനെ നമ്മളത് അടുക്കള പണികളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ എന്താണ് ഞാൻ ഉപ്പേരിക്കുള്ളതൊക്കെ മുട്ടക്കോസൊക്കെ അരിയുണ്ട് കേട്ടോ, ക്യാബേജൊക്കെ അവിടെ ഇരുന്ന് അരിയുണ്ട്. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും എനിക്ക് എവിടെ പോയാലും ഈ ഒരു അടുക്കള പണിയാണല്ലോ എന്നല്ലേ. അത് സത്യം തന്നെയാണ് കേട്ടോ. എനിക്ക് എവിടെ പോയാലും ഇതൊക്കെ തന്നെയാണ്. എവിടെ പോയാലും പറഞ്ഞാൽ നമുക്ക് വേണ്ടപ്പെട്ട ആൾക്കാരുടെ അവിടെ പോകുമ്പോൾ നമ്മൾ ഇങ്ങനെ മാറി നിൽക്കില്ലല്ലോ. പിന്നെ ഒന്നാമത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ യൂട്യൂബിലൊക്കെ ഇങ്ങനെ കുക്കിങ്ങൊക്കെ കാണുമ്പോൾ ഇവരൊക്കെ പറയും, നീ യൂട്യൂബിലൊക്കെ ഓരോരോ സാധനങ്ങളൊക്കെ ഉണ്ടാക്കുന്നുണ്ടല്ലോ, അപ്പം ഞങ്ങൾക്കും കഴിക്കാനൊക്കെ ആഗ്രഹം ഉണ്ടാവില്ല, അപ്പം നീ ഉണ്ടാക്കുന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ നമ്മളെ ഒന്നിങ്ങനെ ഹൈപ്പാക്കി വയ്ക്കും. അപ്പം പിന്നെ ഞാനും വിചാരിച്ചു ഓ ശരി പോട്ടെ എന്ന് പറഞ്ഞിട്ട് ഞാനും അങ്ങനെ അടുക്കളയിൽ കയറി പണിയൊക്കെ എടുക്കാനായിട്ട് നിൽക്കട്ടെ. പിന്നെ ഒന്നാമത് അതല്ല, പക്ഷേ നമ്മളൊക്കെ വേണ്ടപ്പെട്ട ആൾക്കാരുടെ അവിടെ പോകുമ്പോൾ നമുക്കങ്ങനെ മാറി നിൽക്കാനും പറ്റില്ലല്ലോ. അപ്പോൾ എന്തായാലും ഞങ്ങളിങ്ങനെ ഓരോരോ വർത്തമാനങ്ങൾ കല്യാണത്തിൻ്റെ വിശേഷങ്ങളൊക്കെ പറഞ്ഞ് അടുക്കള പണി എടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ സാമ്പാറായി, സാമ്പാറിനൊക്കെ താളിച്ച് ഇട്ടു. പിന്നെ പപ്പടമൊക്കെ വറുത്തു. പിന്നെ ക്യാബേജ് ഉപ്പേരി ഉണ്ടാക്കണം. അങ്ങനെ അതും ഉണ്ടാക്കിയിട്ട് വേണം കഴിക്കാനായിട്ട്. പിന്നെ ഒരു ബന്ധുക്കാർ വന്നവർ ഇനി കല്യാണ വീട് കാണാൻ വന്നിട്ട് ഭക്ഷണം കഴിക്കാതെ എങ്ങനെയാണ് പോകണമെന്ന് പറഞ്ഞിട്ട് അവിടെ ഒരു ഒരു ബന്ധുക്കാരനെ ഇരുത്തിയിട്ടുണ്ട്. ഇപ്പോൾ അവർക്കൊക്കെ ഭക്ഷണം കൊടുക്കണം, പിന്നെ ഞങ്ങൾക്ക് കഴിക്കണം. അങ്ങനെ അടുക്കള പണികളിങ്ങനെ നീണ്ടു പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഞാനിതാ പപ്പടമൊക്കെ ഒന്ന് കുറച്ച് വറുത്തെടുത്തു.
കുട്ടി കുട്ടീന്റെ എന്തൊക്കെയോ കാണുന്നു.
കുട്ടീസ് കുട്ടീസ്
അടിയിലൊന്നും ഇട്ടിട്ടില്ല, അതൊന്നും എടുത്തിടണ്ട.
ഇവിടെ നോക്ക്, ആ കുട്ടി മരിച്ചു അല്ലേ?
അങ്ങനെ പിന്നെ അത് അവിടെ എല്ലാവരും ഇരുന്ന് ടി വി ഒക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞങ്ങളിങ്ങനെ ഭക്ഷണം കഴിക്കാനായിട്ട് പോകണുള്ളൂ. കുറച്ച് പേര് കുറച്ച് പേര് അങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളിതാ ഇനിയിപ്പോൾ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് പിന്നെ ഉച്ചയ്ക്ക് ശേഷം വീട്ടിൽ പോകും കേട്ടോ. ഇനിയിപ്പോൾ എന്തായാലും അടുത്ത ആഴ്ച ഇതേപോലെ ദിവസം നല്ല തിരക്കായിരിക്കും കേട്ടോ. അവിടെ കല്യാണ തിരക്കായതുകൊണ്ട് തന്നെ ആളും ബഹളവും ഒക്കെ ആയിരിക്കും. ഇനിയിപ്പോൾ അടുത്ത ആഴ്ച കല്യാണത്തിന് നല്ല ഒന്ന് അടിച്ച് പൊളിക്കാണ ദിവസമാണ്. അപ്പോൾ എന്തായാലും ഞങ്ങൾ അങ്ങനെ കുറച്ച് നേരം ഇരുന്ന് ടി വി ഒക്കെ കണ്ട് ഒരു രണ്ട് മണിയൊക്കെ ആയപ്പോഴാണ് കേട്ടോ ഭക്ഷണം കഴിക്കാനായിട്ട് ഇരുന്നത്. അപ്പോൾ എന്തായാലും ഞാൻ ഉണ്ടാക്കിയ സാമ്പാറും ഉപ്പേരിയൊക്കെ കൂട്ടിയിട്ട് വിഷ്ണു പറഞ്ഞു, അതായത് കല്യാണ ചെക്കൻ പറഞ്ഞു, അടിപൊളിയായിട്ടുണ്ട് മേമേ സാമ്പാർ സൂപ്പറായിട്ടുണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞ് നല്ല രസമുണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞു കേട്ടോ. എന്താണെന്നറിയില്ല, എന്താ ചെയ്യുക, എൻ്റെ കൈപ്പുണ്യം അങ്ങനെ ആയിപ്പോയി. ചില നേരത്ത് ശരിയാവും, ചില നേരത്ത് ശരിയാവില്ല കേട്ടോ. അപ്പോൾ ഏട്ടൻ അവിടെ ഞാനിങ്ങനെ വ്ളോഗ് എടുക്കണമെന്ന് പറഞ്ഞപ്പോൾ ഏട്ടൻ അവിടെ നിന്ന് നേരെ എസ്കേപ്പ് ആകാൻ നിന്നതാണ് കേട്ടോ. അയ്യോ ഞാനൊക്കെ ഇനി വീഡിയോയിൽ വരുമല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം ഞാനിങ്ങനെ പിടിച്ചവിടെ ഇരുത്തിയിരിക്കുകയാണ്, അവിടെ ഇരിക്കുക, എവിടെയും പോകണ്ടെന്നും പറഞ്ഞിട്ട്. അപ്പോൾ ഏട്ടൻ തല താഴ്ത്തി ഇരുന്നിട്ടാണ് കേട്ടോ ഭക്ഷണം വേഗം വേഗം കഴിച്ചിട്ട് ഓടാൻ നിൽക്കുകയാണ്. കാരണം വ്ളോഗിൽ വരുമോ എന്നുള്ളൊരിത് കൊണ്ട് ആൾക്കൊരു മടി. അപ്പോൾ എന്തായാലും ഞങ്ങളിതാ ഞങ്ങൾക്ക് വേണ്ട ഭക്ഷണമൊക്കെ എടുത്ത് കഴിച്ച് ഞങ്ങൾ തന്നെ തനിയെ വിളമ്പി കഴിക്കുകയാണ് കേട്ടോ. ഇവിടെയൊക്കെ സെൽഫ് സർവീസാണ്, ആരും വിളമ്പി തരുമൊന്നുമില്ല. അപ്പോൾ എന്തായാലും വേണ്ടതൊക്കെ കഴിച്ചോളെന്ന് പറഞ്ഞിട്ട് അങ്ങനെ നമ്മൾ അവനവനെ വേണ്ടതൊക്കെ അവനവൻ ഇട്ടിട്ട് ഞങ്ങൾ പിന്നെ ഇവിടെ ഇരുന്ന് കഴിക്കണ പരിപാടിയൊന്നുമില്ല. നമുക്ക് ടി വിൻ്റെ മുമ്പിൽ പോയി ഇരുന്നാലേ ഇറങ്ങുള്ളൂ. അപ്പോൾ എന്തായാലും ഇതാ നമ്മൾ ഭക്ഷണമൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ഉണ്ടാക്കിയ സാമ്പാറും ഉപ്പേരിയും പപ്പടമൊക്കെ ആയിട്ട് ഞങ്ങളെന്തായാലും കഴിക്കാൻ പോവുകയാണ്. അപ്പോൾ വീട്ടിലാണെങ്കിലും ഇതുപോലെ തന്നെ ചോറെടുത്തിട്ട് ഒന്നില്ലെങ്കിൽ ഫോണിൽ വീഡിയോസ് എന്തെങ്കിലും കണ്ടുകൊണ്ടിരിക്കും, അല്ലെങ്കിൽ ടി വി വെച്ചുകൊണ്ടിരിക്കും. ഇന്നിപ്പോൾ ടി വിയും കണ്ട് പിന്നെ ബന്ധുക്കാരുടെ അടുത്ത് എല്ലാവരുടെ അടുത്ത് സംസാരിക്കണമുണ്ട്. അങ്ങനെ ഒരു എന്താ പറയുക രസകരമായിട്ടുള്ള ഒരു ഇതിലാണ് കേട്ടോ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞങ്ങളെന്തായാലും ഭക്ഷണമൊക്കെ കഴിച്ച് പിന്നെ ഇതാ വീടിൻ്റെ ആ പുറം ഭാഗമൊന്നും ഞാൻ കാണിച്ചില്ല അല്ലേ, ഇവിടെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ, പെയിൻറ്റിങ് പണിയൊക്കെ നടക്കുകയാണ്. അപ്പോൾ ഇതാണ് വീട്. അപ്പോൾ പെയിൻറ്റിങ് പണിയൊക്കെ പൂർത്തിയായിട്ടില്ല കേട്ടോ, നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാനെന്തായാലും വീടൊക്കെ ഒന്ന് വന്നപ്പോൾ വീഡിയോ ഒന്നും എടുക്കാനായി പറ്റിയില്ല. ഞാൻ പോകുന്ന ആ ഒരു ടൈമിലാണ് കേട്ടോ വീഡിയോസൊക്കെ എടുത്തത്.
അപ്പോൾ അത് ആ വീടിൻ്റെ ഫ്രണ്ട് ഭാഗത്ത് നിന്ന് ഇങ്ങനെ കയറി വരുമ്പോൾ ഒരു സിറ്റ് ഔട്ടും ഒരു ഹാളും പിന്നെ ഒരു രണ്ട് ബെഡ്റൂമുണ്ട് കേട്ടോ താഴത്ത്. പിന്നെ ഒരു കോമൺ ബാത്റൂം നടുക്കായിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കിച്ചൺ, അതൊക്കെയാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതെന്തോ ഹോം ടൂറാണോ, ഹോം ടൂർ കാണിക്കുകയാണോ എന്ന് വിചാരിക്കും. എന്തായാലും നമ്മൾ വന്നപ്പോൾ അങ്ങനെ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തു എന്ന് മാത്രം കേട്ടോ വീട്. ഇനിയിപ്പോൾ അടുത്ത ആഴ്ച കല്യാണത്തിന് വരുമ്പോൾ ഈ വീഡിയോ ഒന്നും എടുക്കാനുള്ള സമയമൊന്നും ചിലപ്പോൾ കിട്ടിയെന്ന് വരില്ല. ഡീറ്റെയിൽ ആയിട്ട് അങ്ങനെ പറയും. ഇപ്പം പിന്നെ വലിയ തിരക്കും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ, ഇപ്പം ഞങ്ങൾ മാത്രമേ ഉള്ളൂ ഇവിടെ.
അപ്പോൾ എന്തായാലും കിച്ചണിൽ നിന്ന് അങ്ങനെ ഡൈനിങ് ഹാളുണ്ട്. ഡൈനിങ് ഹാളിൽ നിന്ന് കുറച്ച് ഇങ്ങനെ ഈ ഭാഗമൊക്കെ ഇപ്പോൾ എടുത്തതാണ് കേട്ടോ. ഇതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് ഇപ്പോൾ ഇവിടെ മേലേക്കുള്ള സ്റ്റെയറൊക്കെ കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് പിന്നെ മേലെ ഒരു രണ്ട് ബെഡ്റൂമും ഒരു ചെറിയൊരു സിറ്റ് ഔട്ട് പോലെ കൊടുത്തിട്ടുണ്ട്. രണ്ടിലും അറ്റാച്ച്ഡ് ബാത്റൂമും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇത് വന്നിട്ട് ഫസ്റ്റ് ബെഡ്റൂമാണ് കേട്ടോ മേലത്തെ. അങ്ങനെ ഇതാ ഇതിൻ്റെ പണിയൊക്കെ ഏകദേശം കഴിഞ്ഞു, പെയിൻറ്റിങ് പണിയൊക്കെ കഴിഞ്ഞു. ഇതവിടെ കുട്ടി ഉറങ്ങുന്നുണ്ട് കേട്ടോ, ദിവ്യൻ്റെ കുട്ടി ഉറങ്ങുന്നുണ്ട് അവിടെ. അപ്പോൾ അവൻ നല്ല ഉറക്കത്തിലാണ്, ഉച്ച ഉറക്കത്തിലാണ്. അങ്ങനെ ഇവിടെ ഒരു ബെഡ്റൂം, പിന്നെ ഇതിലും അറ്റാച്ച്ഡ് ബാത്റൂം, രണ്ടിലും അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ട് കേട്ടോ മേലെ എടുത്ത ആ ഒരു റൂമിൽ. അപ്പോൾ ഇതാണ് ബാത്റൂം. ഇതാ കണ്ടില്ലേ, ഈ ബാത്റൂം കുറച്ച് നല്ല വലിയ ബാത്റൂമാണ് കേട്ടോ. ഇനിയിപ്പോൾ എന്തായാലും അടുത്ത ബെഡ്റൂം പോവാട്ടോ കാണാനായിട്ട്. അപ്പോൾ എന്തായാലും ഇത് അവിടെ നിന്ന് സിറ്റ് ഔട്ടിൽ നിന്ന് ഇനി അടുത്ത ബെഡ്റൂമിലേക്ക് കയറാം. അപ്പോൾ ഇതാണ് കേട്ടോ കല്യാണ ചെക്കൻ്റെ ബെഡ്റൂം. അപ്പോൾ ഇവിടെ നല്ല അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട്. ഇത്രയും നേരം ഇവിടെ അലങ്കോലമായിട്ടിരിക്കുകയായിരുന്നു. താഴെ മൊത്തം ഡ്രസ്സും കാര്യങ്ങളൊക്കെ ബാഗും പറഞ്ഞ പോലെ തിരക്കായതുകൊണ്ട് അറിയാലോ. അപ്പോൾ ഇവിടെയൊക്കെ ആകെ മൊത്തത്തിൽ അങ്ങോട്ട് ഇതായി കിടക്കുകയായിരുന്നു. ഇപ്പോൾ ചാരുമോളെല്ലാം അടുക്കി പെറുക്കി നല്ല വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെയും നല്ല അടിപൊളിയായിട്ട് പെയിൻറ്റിങ്ങൊക്കെ ചെയ്ത് കബോർഡും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരു ടോയ്ലറ്റും കൂടിയുണ്ട്. ഇത് നമ്മൾ നേരത്തെ കണ്ടത്ര ഒരു വലുപ്പമില്ല, എന്നാലും അത്യാവശ്യം കുഴപ്പമില്ല കേട്ടോ, ഇച്ചിരി വലുപ്പമൊക്കെ ഉണ്ട്. അപ്പോൾ ഇതാണ് സെക്കൻഡ് ബാത്റൂം എന്ന് പറയുന്നത്. അപ്പോൾ എന്തായാലും എന്താ നമ്മുടെ ഈ ഒരു ബെഡ്റൂമൊക്കെ നല്ല അടിപൊളിയായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ചാരു വൃത്തിയാക്കിയിട്ടു. അങ്ങനെ നമ്മുടെ ഈ ഒരു ബെഡ്റൂമിൽ നിന്ന് ഇറങ്ങിയിട്ട് നമുക്ക് ഇവിടെ സിറ്റ് ഔട്ടിലേക്ക് വരാം. പുറത്തേക്ക് വന്നാൽ ഇതുപോലെ നല്ല അടിപൊളിയായിട്ട് താഴത്തുള്ള കാഴ്ചകളൊക്കെ കാണാം. ഇത് പിന്നെ കുറച്ച് ഉള്ളിലേക്കാണ് കേട്ടോ വീട് നിൽക്കുന്നത്, അധികം റോഡ് സൈഡൊന്നുമല്ല, കുറച്ച് ഉള്ളിലേക്കായത് കൊണ്ട് തന്നെ നല്ല നിശബ്ദമായിട്ട് നല്ല അടിപൊളിയാണ് കേട്ടോ. അവിടെ ഇരുന്ന് വെച്ചാൽ അങ്ങനെ ആരുടെയും ഒരു ശല്യമോ അങ്ങനെ ഒന്നുമില്ല. അപ്പോൾ എന്തായാലും ഇതാ താഴെ എല്ലാവരും നിൽക്കുന്നുണ്ട്. അപ്പോൾ താഴത്ത് മുറ്റത്ത് ഇങ്ങനെ ടൈലും കാര്യങ്ങളൊന്നും ഇട്ടിട്ടില്ല, സാധാരണ നമ്മുടെ ചാണകം മെഴുകിയ വീടൊക്കെ തന്നെ. പിന്നെ തൊട്ടടുത്തൊക്കെ പഴയ പഴയ ഓട്ട് ഓടിട്ട വീടുകളുണ്ടല്ലോ, ചെറിയ ചെറിയ വീടുകൾ. നല്ല രസമുണ്ട് കേട്ടോ നമ്മൾ സാധാരണ വീടൊക്കെ കാണാനായിട്ടല്ലേ. അപ്പോൾ എന്തായാലും ഇതാ നമ്മുടെ വീട്ടിൻ്റെ കാഴ്ചകളൊക്കെ കണ്ട് പിന്നെ ഞങ്ങൾ വൈകുന്നേരത്തെ ചായയൊക്കെ ഇട്ട് കുടിച്ചു കേട്ടോ. എന്നിട്ട് പിന്നെ ഞങ്ങൾ നേരെ പിന്നെ അവിടെ നിന്നില്ല, പിന്നെ എന്തായാലും ഞങ്ങൾ വീട്ടിലേക്ക് പോവുകയാണെന്നും പറഞ്ഞിട്ട് ഒരു നാലരയൊക്കെ ആകുമ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങി. അങ്ങനെ നമ്മൾ നമ്മുടെ വീട്ടിലേക്ക് പോവുകയാണ്. ഇവിടുന്ന് കുറച്ചായുള്ളൂ കേട്ടോ, അടുത്തൊക്കെ തന്നെയാണ്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോയും വിശേഷങ്ങളും ഇത്രയൊക്കെയേ ഉള്ളൂ കേട്ടോ. കൂട്ടുകാർക്ക് നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ മറക്കാണ്ട് ലൈക്ക് അടിക്കുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെയ്ക്കും എല്ലാവരോടും ടേക്ക് കെയർ ആൻഡ് ബൈ.